അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഖ്റ ഓൺലൈൻ സ്റ്റഡി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 മേയിൽ നടന്ന KTET category 4 special എക്സാമിലെ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോഗി ചോദ്യ പേപ്പറാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഓരോ ചോദ്യങ്ങളും വായിക്കാം. ഞാൻ ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ആൻസർ ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു പേപ്പറിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു മെത്തേഡ് നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നമുക്ക് ഒരു ചോദ്യത്തിന് ആൻസർ സ്വയം കണ്ടെത്തുവാൻ പറ്റുന്നുണ്ടോ, അഥവാ നമുക്ക് ആ ആൻസർ തെറ്റാണെങ്കിൽ പോലും ഇതിന്റെ ആൻസർ ഇതാണ് ശരി എന്നുള്ളത് നമുക്കൊന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഏതൊരു PYQ ചോദ്യം നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും ഈ ഒരു മെത്തേഡ് എല്ലാവരും സ്വീകരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ എ ആലോചിക്കുക, ഓപ്ഷൻ ബി യുക്തീകരിക്കുക, ഓപ്ഷൻ സി ശ്വസിക്കുക, ഓപ്ഷൻ ഡി സങ്കൽപ്പിക്കുക. ഏതാണ് കറക്റ്റ് ആൻസർ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വരാത്ത പല ഭാഗങ്ങളിലും വന്നിട്ടുള്ള പല ടേംസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഡിഫൻസ് മെക്കാനിസവുമായി വരുന്നുണ്ട്, അതുപോലെയുള്ള പല കാര്യങ്ങളും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ഇതില് പിന്നെ ഓട് വണ്ണായിട്ട് വരുന്നത് ഏതാണ്? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ശ്വസിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഓർമ്മയെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന തന്ത്രം തിരഞ്ഞെടുക്കുക. ഓർമ്മയെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന തന്ത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ option chunking, option B brainstorming, option C മനപ്പാഠം, ഓപ്ഷൻ ഡി അനുകരണം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ചങ്കിങ്. ചങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് സംഖ്യകൾ ഓർമ്മയിൽ നിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് 13 അക്കങ്ങളുള്ള ഒരു ടെലിഫോൺ നമ്പർ ഓർമ്മയിൽ വെക്കണമെന്നിരിക്കട്ടെ. 13 അക്കങ്ങളുള്ള ഒരു ടെലിഫോൺ നമ്പർ നമുക്ക് ഓർമ്മയിൽ വെക്കണമെന്നിരിക്കട്ടെ. അവയെല്ലാം ഒറ്റയടിക്ക് ഓർക്കുന്നതിന് പകരം അതിനെ 5 5 3 അക്കങ്ങളുടെ 3 പാർട്ടുകളാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ പിരിക്കുകയും അതിനെ ഓർക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ ഒരു കാര്യത്തെ ഓർക്കാൻ ശ്രമിക്കുന്നതിനാണ് ചങ്കിങ് എന്ന് പറയുന്നത്.
അതായത് സാധാരണ ഇത് നമ്പേഴ്സ് ഒക്കെ ഓർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു ഫോൺ നമ്പർ തന്നെ ആവട്ടെ, 10 നമ്പറുള്ള ഒരു ഫോൺ നമ്പർ ആണെങ്കിൽ അതിനെന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ പാർട്ടായിട്ട് തിരിക്കുക. ഇങ്ങനെ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് തിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, അത് ഓർത്തെടുക്കാൻ പറ്റും. ഈ രൂപത്തിൽ നമ്മളെന്താണ് ഓർമ്മയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതിനാണ് ചങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ചങ്കിങ് എന്നുള്ളതാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ധനാത്മക പ്രബലനം തിരഞ്ഞെടുക്കുക. എന്താണ് ധനാത്മക പ്രബലനം? Positive reinforcement. ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ഏതാണ് എന്ന് തിരഞ്ഞെടുക്കാനാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. ഹോംവർക്ക് ചെയ്ത കുട്ടിക്ക് ടീച്ചർ ഒരു പേന നൽകുന്നു. ഓപ്ഷൻ ബി, കുട്ടിയുടെ മോശം പെരുമാറ്റം അവഗണിക്കുന്നു. ഓപ്ഷൻ സി, മോശം പെരുമാറ്റം കാരണം കുട്ടിയുടെ പാവ എടുത്തു മാറ്റുന്നു. ഓപ്ഷൻ ഡി, ഇവയൊന്നുമല്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഇതിന്റെ മലയാളം ഒരുപക്ഷെ നമുക്ക് പ്രയാസമാണെങ്കിൽ ഇത്തരം പദങ്ങളൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് സുഖകരമായിട്ടുള്ളത്. ധനാത്മക പ്രബലനം, ഋണാത്മക പ്രബലനം ഇങ്ങനെയുണ്ട്. അതായത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റിനുള്ള ഉദാഹരണമായിട്ട് വരുന്നത് ഓപ്ഷൻ എ, ഹോംവർക്ക് ചെയ്ത കുട്ടിക്ക് ടീച്ചർ ഒരു പേന നൽകുന്നു. ഇതാണ് ഇവിടെ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റിനുള്ള ഉദാഹരണമായി വന്നിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗിൽഫോർഡിന്റെ സിദ്ധാന്തത്തിൽ പെടാത്തത് തെരഞ്ഞെടുക്കുക. ഗിൽഫോർഡിന്റെ സിദ്ധാന്തത്തിൽ പെടാത്തത് തെരഞ്ഞെടുക്കാനാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ റെഗുലർ ക്ലാസ്സിൽ നിങ്ങൾക്ക് അതിന്റെ പിക്ചർ സഹിതം വിശദീകരിച്ച് തന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ പിക്ചർ ഞാൻ ഇവിടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഏതൊക്കെയാണ്? യൂണിറ്റുകൾ, റിലേഷനുകൾ, ട്രാൻസ്ഫോർമേഷനുകൾ, മോട്ടിവേഷൻ. ഇതിൽ ഗിൽഫോർഡിന്റെ സിദ്ധാന്തത്തിൽ പെടാത്തത് ഏതാണ്? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി മോട്ടിവേഷൻ. ഇത് മാത്രമാണ് ഗിൽഫോർഡിന്റെ സിദ്ധാന്തത്തിൽ പെടാതെ വന്നിരിക്കുന്നത്. ഇത് ഗിൽഫോർഡിന്റെ ഘടകാപഗ്രഥനം എന്ന ഫാക്ടർ അനാലിസിസുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇവിടെ വന്നിരിക്കുന്ന ഈ ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്: കണ്ടന്റ്, പ്രൊഡക്റ്റ്, ഓപ്പറേഷൻസ്. ഇതിലെ പ്രൊഡക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഏതൊക്കെ വരുന്നത്? പ്രൊഡക്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് യൂണിറ്റ്, അതേപോലെ റിലേഷൻസ്, അതേപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻസ്. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടാണ് ഓപ്ഷനുകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, കണ്ടന്റുമായി വന്നിരിക്കുന്നത് ഏതെല്ലാമാണ്, അതേപോലെ തന്നെ പ്രൊഡക്റ്റുമായി വന്നിരിക്കുന്നത് ഏതെല്ലാമാണ്, ഓപ്പറേഷൻസുമായി വന്നിരിക്കുന്നത് ഏതെല്ലാമാണ് എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കി വെച്ചെങ്കിലേ നമുക്ക് ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരോടൊപ്പം നല്ല രീതിയിൽ ജോലി ചെയ്യാനുമുള്ള കഴിവ് എന്നത് എന്തിന്റെ ഉദാഹരണമാണ്? ഓപ്ഷൻ എ വ്യക്തിയാന്തര ബുദ്ധി, ഓപ്ഷൻ ബി ആന്തരിക വൈയക്തിക ബുദ്ധി, ഓപ്ഷൻ സി സ്ഥലപര ബുദ്ധി, ഓപ്ഷൻ ഡി സംഗീതാത്മക ബുദ്ധി. അതെ, മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഹൊവാർഡ് ഗാർണറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണിത്. അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരോടൊപ്പം നല്ല രീതിയിൽ ജോലി ചെയ്യാനുമുള്ള കഴിവ് എന്നത് എന്തിന്റെ ഉദാഹരണമാണ്? Interpersonal intelligence, intrapersonal intelligence, spatial intelligence, musical intelligence. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇന്റർപേഴ്സണൽ എന്ന് പറഞ്ഞാൽ വ്യക്തിയാന്തര ബുദ്ധി. അവിടെയാണ് എന്ത് ചെയ്യണത്, മറ്റുള്ളവരെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരുടെ വികാരങ്ങളൊക്കെ തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെയുള്ള ബുദ്ധിയാണത്, ഇന്റർപേഴ്സണൽ. എന്നാൽ ഇൻട്രാ പേഴ്സണൽ ആണെങ്കിലോ അത് ആന്തരിക വൈയക്തിക ബുദ്ധിയാണ്. ഇത് രണ്ടും പ്രത്യേകം എന്ത് ചെയ്യണം, നിങ്ങൾ നോട്ട് ചെയ്ത് മനസ്സിലാക്കണം. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് വ്യക്തമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ് വീഡിയോ സഹിതം നൽകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ, വ്യക്തിയാന്തര ബുദ്ധിയാണ്. ആ ക്വസ്റ്റ്യനിൽ തന്നെ എന്തുണ്ട്, ആ ഒരു ആൻസറിലേക്ക് എത്താനുള്ള ഒരു ക്ലൂ ഉണ്ട്. അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ, അവരോടൊപ്പം ജോലിയിൽ ചെയ്യാൻ, അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള എന്താണ് ഒരു കഴിവുണ്ട് എങ്കിൽ അതെന്താണ്, വ്യക്തിയാന്തര ബുദ്ധിയാണ്, ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. ഓപ്ഷൻ എ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ജീവസ്ഥലി എന്ന പദം താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് ഈ ചോദ്യത്തിന്റെ correct answer? Option A Adler, option B Skinner, option C Kurt Lewin, option D Pavlov. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി കർട്ട് ലെവിൻ ആണ് അല്ലെ. ഓപ്ഷൻ സി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ കോൾബർഗ് തിയറിയിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പൊ കോൾബർഗിന്റെ തിയറി നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ്.
അത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ മലയാളവും ഇംഗ്ലീഷും നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കണം എന്നെല്ലാം നമ്മൾ അവിടെ വിശദീകരിച്ചതാണ് അല്ലേ? അപ്പൊ കോൾബർഗിന്റെ തിയറിയിൽ പെടാത്തതാണ് നമ്മോട് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. ഒന്നാമത്തെ ഓപ്ഷന് എന്താണ്? പ്രാക് യാഥാസ്ഥിതിക സദാചാരഘട്ടം, pre conventional stage. Option B യാഥാസ്ഥിതിക സദാചാരഘട്ടം, കൺവെൻഷണൽ സ്റ്റേജ്. ഓപ്ഷൻ സി യാഥാസ്ഥിതിക അനന്തര സദാചാരഘട്ടം, post conventional stage. Option D ആന്തരിക യാഥാസ്ഥിതിക സദാചാരഘട്ടം, മെറ്റാ കൺവെൻഷണൽ സ്റ്റേജ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് അല്ലേ? ആന്തരിക യാഥാസ്ഥിതിക സദാചാരഘട്ടം, മെറ്റാ കൺവെൻഷണൽ സ്റ്റേജ് എന്നുള്ളത് നമ്മൾ കോൾബർഗിന്റെ തിയറിയുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹ്രസ്വകാല സ്മരണയിൽ സാധാരണ നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് എത്ര? ഹ്രസ്വകാല സ്മരണയിൽ സാധാരണ നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് എത്ര? ഓപ്ഷൻ എ ഏകദേശം 7, option B 14, option C 21, option D എത്ര വേണമെങ്കിലും. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ഏകദേശം 7 എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അതായത് ജോർജ് എ മില്ലർ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ സ്മരണ പരിധിയെ സംബന്ധിച്ചൊരു പരീക്ഷണം നടത്തി. അദ്ദേഹം സാധാരണഗതിയിൽ 7 ഇനങ്ങൾ സ്മരണയിൽ നിർത്താമെന്നും എന്നാൽ അത് 2 എണ്ണം കൂടുതലോ കുറവോ ആയി മാറാമെന്നുമായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. 7 എന്നത് 8ഓ 9ഓ 6ഓ 5ഓ ആകാം എന്ന് സാരം. അപ്പൊ ഇനങ്ങൾ സംഖ്യകളോ അക്ഷരങ്ങളോ അർത്ഥരഹിത ശബ്ദങ്ങളോ പദങ്ങളോ ഒക്കെ ആയാലും ഹ്രസ്വകാല സ്മരണയുടെ വ്യാപ്തി ഒരേപോലെ തന്നെയായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കണ്ടെത്തൽ എന്താണ്? 7 ഇനങ്ങൾ വരെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിലനിർത്താൻ സാധിക്കുമെന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ ഒരു ചോദ്യം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് എത്രയാണ്? ഓപ്ഷൻ എ ഏകദേശം 7 എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ബ്രൂണറുടെ അഭിപ്രായത്തിൽ പഠനം എന്നത്? ഓപ്ഷൻ എ നേർരേഖീയവും സ്ഥിരവുമാണ്. ഓപ്ഷൻ ബി ആവർത്തിക്കുന്നതും വേർപെട്ടതുമാകുന്നു. ഓപ്ഷൻ സി ഘടനാപരമായതും ആവർത്തിക്കുന്നതുമാകുന്നു. ഓപ്ഷൻ ഡി ശ്രേണീയവും പുനഃക്രിയാപരവും ആകുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ശ്രേണീയവും പുനഃക്രിയാപരവും. ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
10-ാമത്തെ ക്വസ്റ്റ്യൻ, MMPI എന്നത് എന്താണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ ഒരു ബുദ്ധിശോധകമാകുന്നു. ഓപ്ഷൻ ബി വ്യക്തിത്വ ശോധകമാകുന്നു. ഓപ്ഷൻ സി അഭിരുചി ശോധകമാകുന്നു. ഓപ്ഷൻ ഡി പെർസെപ്ഷൻ ശോധകമാകുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് നടത്തുന്ന ശോധകമാണ്. MMPI എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ടെസ്റ്റ് നടത്തുന്ന ഒരു ശോധകമാകുന്നു. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ MMPI എന്നുള്ളത് ഒരു വ്യക്തിത്വ ശോധകമാണ്. അതായത് വ്യക്തിത്വത്തിലെ അസാധാരണതകൾ കണ്ടെത്താൻ, മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യത വിലയിരുത്താൻ, ക്ലിനിക്കൽ ഡയഗ്നോസിസ് സഹായിക്കാൻ, കൗൺസിലിംഗിൽ ചികിത്സയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ് MMPI എന്നുള്ളത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ശൈശവത്തിലെ കുട്ടികളിൽ കാണുന്ന പ്രധാന കളി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ സഹകരണാത്മക കളി, ഓപ്ഷൻ ബി ഏകാഗിയായുള്ള കളി, ഓപ്ഷൻ സി സമാന്തര കളി, ഓപ്ഷൻ ഡി സംഘകളി. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് നമുക്ക് സിമ്പിൾ ആണല്ലേ, ചെറിയ കുട്ടികൾ എങ്ങനെയായിരിക്കും, അവർ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും കളിക്കലേ. അതായത് ഏകാഗിയായിട്ടുള്ള കളി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. കുട്ടികൾ ഒറ്റയ്ക്ക് തന്നെ എന്താണ് കാര്യങ്ങളൊക്കെ ചെയ്ത്, വളരെ ചെറുപ്പത്തിലെ കുട്ടികളെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത് അല്ലെ. ശൈശവത്തിലെ കുട്ടികളിൽ കാണുന്നത് എന്താണ്? ഏകാഗമായിട്ടുള്ള കളിയാണ് അവരിൽ കാണുക അല്ലെ. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, തോണ്ടേക്കിന്റെ സിദ്ധാന്തത്തിൽ ഇല്ലാത്തത് തിരഞ്ഞെടുക്കുക. വളരെ സിമ്പിൾ ആണ്, നമ്മൾ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ് അല്ലെ. സന്നദ്ധതാ നിയമം, ലോ ഓഫ് റീഡിനെസ്, ഫല നിയമം, ലോ ഓഫ് എഫക്റ്റ്, ആവർത്തന നിയമം, ലോ ഓഫ് എക്സർസൈസ്. ഇത് മൂന്നും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതിലില്ലാത്തത് ഏതാണ്? പ്രബലന നിയമം, ലോ ഓഫ് റീഇൻഫോഴ്സ്മെന്റ് എന്നുള്ളത് തോണ്ടേക്കിന്റെ സിദ്ധാന്തത്തിൽ ഇല്ലാത്തതാകുന്നു. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. 13, മാനസിക സാമൂഹിക സിദ്ധാന്തത്തിലൂടെ പ്രസിദ്ധി നേടിയെടുത്ത മനഃശാസ്ത്രജ്ഞനെ തിരഞ്ഞെടുക്കുക. Psychologist is famous for the theory of psycho social development. മാനസിക സാമൂഹിക സിദ്ധാന്തം. അപ്പൊ ഇതിലൂടെ പ്രസിദ്ധി നേടിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? Option A Sigmund Freud, option B Jean Piaget, option C B F Skinner, option D Erik Erikson. ആരാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി എറിക് എറിക്സൺ. അദ്ദേഹമാണ് മാനസിക സാമൂഹിക സിദ്ധാന്തത്തിലൂടെ പ്രസിദ്ധി നേടിയ മനഃശാസ്ത്രജ്ഞൻ. ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
രക്ഷകർത്താവും കുഞ്ഞും തമ്മിലുള്ള വൈകാരിക ബന്ധത്തിനെ സൂചിപ്പിക്കുന്ന പദം തെരഞ്ഞെടുക്കുക. ഇതൊക്കെ നമ്മള് പിന്നെ കാണാപാഠം പഠിച്ച് എഴുതേണ്ട ഒരു ക്വസ്റ്റ്യൻ അല്ലേ അല്ലെ? നമ്മള് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഓക്കെ, ഈ ഒരു ഏതാണ് കറക്റ്റ് ആൻസർ? ഈ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അറ്റാച്ച്മെന്റ് ആണ് അല്ലേ? നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, അവളുടെ ഉപ്പയോട് നല്ല അറ്റാച്ച്മെന്റ് ആണ്, ഉമ്മയോട് നല്ല അറ്റാച്ച്മെന്റ് ആണ് അല്ലേ? അപ്പൊ ഇത് രക്ഷകർത്താവും കുഞ്ഞും തമ്മിലുള്ള വൈകാരിക ബന്ധത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ പദം ഇവിടെ എന്താണ്? അറ്റാച്ച്മെന്റ് എന്നുള്ളതാണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സാമൂഹ്യ മിതിയിലെ താരം പ്രതിനിധീകരിക്കുന്നത്. സോഷ്യോമെട്രിയിലെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പൊ സോഷ്യോമെട്രിയിലെ ഒരു താരം, അവിടെ താരമുണ്ട്, ഒറ്റപ്പെട്ട ആളുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആരാണ് താരം അവിടെ? ഗ്രൂപ്പിലെ ഏറ്റവും ഉയർന്ന വിജയി, മിക്കവാറും മറ്റുള്ളവരാൽ തിരഞ്ഞെടുക്കപ്പെടുന്നയാൾ, വൈവിധ്യമാർന്ന കഴിവുകൾ പ്രദർശിപ്പിക്കുന്നയാൾ, സംഘ നേതാവായ ആൾ. ഏതാണ്? സോഷ്യോമെട്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ക്ലാസ്സിലെ കുട്ടികളോട് നിങ്ങൾ ഏറ്റവും കൂടുതൽ കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നത് ആരാണെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ വേറൊരു കളിയിൽ ഏർപ്പെടാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുടെ പേര് എഴുതുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ഒരാളെ തന്നെ സെലക്ട് ചെയ്തിരിക്കും. ആ കുട്ടിയാണ് അവിടുത്തെ സ്റ്റാർ എന്നുള്ളതിലെ. അപ്പൊ അതിന്റെ കറക്റ്റ് ആൻസർ എന്താണ്? മിക്കവാറും മറ്റുള്ളവരാൽ തിരഞ്ഞെടുക്കപ്പെടുന്നയാൾ, അതാണ് സ്റ്റാർ ഇല്ലേ? സ്റ്റാർ എന്ന് പറയുന്നത് മിക്കവാറും മറ്റുള്ളവരാൽ തിരഞ്ഞെടുക്കപ്പെടുന്നയാളാണ്. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇൻഷാ അല്ലാ ഈ ചോദ്യ പേപ്പറിലെ 15 ചോദ്യങ്ങളാണ് നമ്മൾ വായിച്ചത്. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക. ഈ 15 ചോദ്യങ്ങൾ വായിച്ചപ്പോൾ എത്ര ചോദ്യങ്ങൾക്ക് ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആൻസർ രേഖപ്പെടുത്താൻ പറ്റിയെന്നൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. ബാറക്കല്ലാഹു ഫീക്കും ജമീഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.